കേന്ദ്ര വനമന്ത്രി ഭൂപേന്ദ്ര യാദവ് വയനാട് ജില്ലയിലെ ബാധിക്കപ്പെട്ടവരെ കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയുണ്ടായിരുന്നു. വലിയ ഉറപ്പ് തന്നെയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ മൂലം സംഭവിച്ചിരിക്കുന്ന ചില വിഷയങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വനം പരിസ്ഥിതി മന്ത്രാലയം, മന്ത്രാലയത്തിന് കീഴിലുള്ള Wild Life Institute of India എന്നിവയിലെ വിദഗ്ധ സംഘവും മന്ത്രിക്കൊപ്പം എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ ഉടനടി തന്നെ ആശ്വാസം എത്തിക്കുമെന്ന് ഉറപ്പുവരുത്തുമെന്നാണ് വനം മന്ത്രി ഡൽഹിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ കേരളത്തിലേക്ക് യാത്ര തിരിച്ചിരുന്നു. സർക്കാരിന്റെ കഴിവില്ലായ്മ മൂലമാണ് പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയാത്തതെന്നും കേന്ദ്രം അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിമാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്നാണ് വനം മന്ത്രി കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടിയ വയനാടൻ ജനതയ്ക്ക് കാവലായി കേന്ദ്ര സർക്കാർ ഉണ്ടാവുമെന്ന ഉറപ്പായിരുന്നു ആദ്യം തന്നെ കേന്ദ്ര വനം മന്ത്രി നൽകിയിരിക്കുന്നത്. ഇത് മോദി സർക്കാരിന്റെ ഗ്യാരന്റി എന്നുള്ള ഒരു വിഷയം കൂടി അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ വയനാട് ജില്ലയിൽ തന്നെ ഈ വിഷയം ആവർത്തിച്ചു വരുമ്പോൾ വയനാട് എം പിയുടെ അഭാവമൊക്കെ തന്നെ ചർച്ചയായി മാറിയിരിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് വനമന്ത്രിയുടെ ഈ ഉറപ്പ്. വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വകുപ്പ് പതിനൊന്നനുസരിച്ച് മനുഷ്യന് അപായമുണ്ടാക്കുന്ന വന്യജീവികളെ നേരിടാൻ സംസ്ഥാനത്തിന് പ്രത്യേക അധികാരമുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് ഇവയെ ചെറുക്കാനായി സാധിക്കും. എന്നാൽ സംസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള കാലതാമസമുണ്ടായി എന്നുള്ള ആരോപണം പൊതുജനം ഉയർത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള മൃഗങ്ങളെ പിടികൂടാനും അവയെ മയക്കുവെടി വയ്ക്കാനും കൊല്ലാനുമുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിയമം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളെയും കർഷകരെയും അവരുടെ വീടുകളെയും വിളകളെയും സംരക്ഷിക്കാനായി സംസ്ഥാനം തയ്യാറാകണമെന്നാണ് ഭൂപേന്ദ്ര യാദവ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഷയമെന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും അപായമുണ്ടാക്കുന്ന ഈ ജീവികളെ നേരിടാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ട്. അടുത്തതായി വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് നൽകുന്ന പത്ത് ലക്ഷമെന്ന് പറയുന്നത് കേന്ദ്രവിഹിതമാണ്. എന്നാൽ അതിൽ കൂടുതലായി നൽകാൻ സാധിക്കും. സംസ്ഥാനത്തിന് വേണമെങ്കിൽ അത് കൂട്ടി നൽകാമെന്നാണ് മന്ത്രി തന്നെ വയനാട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരന്തരം ശല്യമാകുന്ന വന്യമൃഗങ്ങളെ തുരത്തുകയോ കൊല്ലുകയോ ചെയ്യണമെന്ന് ജനങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കേന്ദ്ര നിയമങ്ങൾ തടസ്സമാകുമെന്നുള്ള വാദമായിരുന്നു Kerala സർക്കാർ ആവർത്തിച്ച് പറഞ്ഞത്. പക്ഷേ ഇനി അത് വിലപ്പോകില്ല എന്നുള്ള കാര്യം ഇതിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഈ ചോദ്യം ഇന്നും ആവർത്തിച്ച് ചോദിച്ചപ്പോഴായിരുന്നു മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ മറുപടി ഉണ്ടായത്. പക്ഷേ അതിലൊരു തടസ്സമെന്ന് പറയുന്നത് കടുവ പോലുള്ള മൃഗങ്ങളാണെങ്കിൽ കേന്ദ്രാനുമതി ആവശ്യമാണ്. എന്നിരുന്നാൽ പോലും അടിയന്തര ഘട്ടങ്ങളാണെങ്കിൽ ഫോൺ കോളിലൂടെ പോലും അനുമതി ലഭിക്കുന്ന ഒരു സാധ്യത ഇന്നത്തെ കാലത്തുണ്ടെന്നുള്ളതും മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ അതിന് തയ്യാറെടുക്കുന്നില്ല എന്നുള്ള ചോദ്യവും വളരെ പ്രസക്തമാണ്. വയനാട്ടിലെ മനുഷ്യമൃഗ സംഘർഷങ്ങളെക്കുറിച്ച് പഠിക്കാനായി പ്രത്യേക ഒരു തീരുമാനം തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് അത് പഠിക്കാൻ വേണ്ടി കോയമ്പത്തൂരിലെ സലീം അലി ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചുമതല നൽകുമെന്നും വനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചതിന് ശേഷം വാർത്താസമ്മേളനം നടത്തിയാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്.